നമസ്കാരം. അഹമ്മദാബാദ് വിമാന അപകടം കഴിഞ്ഞ ജൂൺ 12-ാം തീയതിയാണ് നടക്കുന്നത്. അതിനുശേഷം അതിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് പോലും സമർപ്പിച്ചില്ല എന്നത് വലിയ വിവാദവും ചർച്ചയുമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് നാളെ അതിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും, അതിൻ്റെ വിവരങ്ങൾ പുറത്തു വരും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് അഹമ്മദാബാദ് വിമാനം നടന്ന് ഏകദേശം ഒരു മാസം ആകുമ്പോഴാണ് അതിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് എന്നർത്ഥം. അതിൽ നമുക്ക് ഇതുവരെ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് വിമാനത്തിൻ്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനം വിതരണം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ സംബന്ധിച്ചാണ് പ്രധാനമായും പരിശോധന നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുള്ളത്. സ്വിച്ചുകൾക്ക് സ്ഥാനചലനം സംഭവിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. എഞ്ചിനിലേക്കുള്ള ഇന്ധന വിതരണം വിച്ഛേദിച്ചതാണോ അപകട കാരണമെന്ന് സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇത് മനഃപൂർവ്വമോ അബദ്ധത്തിലോ നീക്കിയതാണോ എന്നതിലടക്കം പരിശോധനകൾ നടത്തണം. അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളെ ഉദ്ധരിച്ച് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തതാണ് ഈ വിവരങ്ങൾ. വിമാനം തകർന്നു വീഴുന്നതിന് തൊട്ടു മുൻപ് ഇന്ധന നിയന്ത്രണ സ്വിച്ചിന് സ്ഥാനചലനം സംഭവിച്ചിരുന്നുവെന്നാണ് flight data, cockpit voice recorder എന്നിവയിൽ നിന്നെല്ലാം മനസ്സിലാവുന്നത്. അതായത് ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ഇന്ധന വിതരണം നടത്തുന്ന സ്വിച്ച് അതിന് സ്ഥാനചലനം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതിനെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാന അന്വേഷണം. The air current എന്ന വ്യോമയാന പ്രസിദ്ധീകരണത്തിലാണ് സ്വിച്ചുകളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുള്ള ആദ്യ റിപ്പോർട്ട് പുറത്തു വന്നത്. വിമാനത്തിൻ്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന വിതരണം നിയന്ത്രിക്കുന്നവയാണ് ഈ സ്വിച്ചുകൾ. ഈ സ്വിച്ചുകൾക്ക് പെട്ടെന്ന് സ്ഥാനചലനം ഉണ്ടാകാനിടയില്ലെന്നാണ് US വ്യോമയാന സുരക്ഷാ വിദഗ്ധൻ ജോൺ കോക്സ് പറയുന്നത്. ചെറിയ ഒരു നീക്കം കൊണ്ട് അനങ്ങുന്നതല്ല ഇവ. ഇവയിൽ ഒന്ന് അമരുന്ന പക്ഷം തന്നെ വിമാനത്തിലെ വൈദ്യുതി നഷ്ടമാവുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വിമാനത്തിന് സാങ്കേതിക തകരാറൊന്നും അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വെള്ളിയാഴ്ചയോടെ അപകടം സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. അതായത് നാളെ ഈ റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് പ്രതീക്ഷ. അന്വേഷണത്തിന് 30 ദിവസത്തെ സാവകാശമാണ് നൽകിയിരുന്നത്. നാളെ 11, അതായത് ഒരു മാസത്തിന് തൊട്ട് മുന്നേ, ഒരു മാസം തികയുന്നതിന് തൊട്ട് മുന്നേ റിപ്പോർട്ട് സമർപ്പിക്കും എന്ന് പറയുന്നത്. അതായത് 30 ദിവസമാണ് കാലാവധി നൽകിയിരുന്നത്, അതിനു മുന്നേ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ ആണ് റിപ്പോർട്ട് സമർപ്പിക്കുക. അന്വേഷണ വിവരങ്ങൾ കേന്ദ്രം പരസ്യപ്പെടുത്തുമോ എന്നതിൽ വ്യക്തതയില്ല. 2020 കരിപ്പൂർ വിമാനത്താവളത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് ഇന്ത്യ പുറത്തുവിട്ടിരുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരത്തിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവിടണമോ വേണ്ടയോ എന്നത് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൻ്റെ തീരുമാനത്തിലാണ്. അവർക്ക് വേണമെങ്കിൽ ആ റിപ്പോർട്ട് പരസ്യപ്പെടുത്താം, അല്ലെങ്കിൽ അവരുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അത് രഹസ്യമായി സൂക്ഷിച്ച് തുടർ നടപടികളുമായിട്ട് വ്യോമയാന മന്ത്രാലയത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതാണ് കാര്യം. എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയിലെ ഉദ്യോഗസ്ഥരും ഇന്ത്യൻ വ്യോമയാന, Hindustan Aeronautics Limited HAL, US National Transportation Safety Board NTSB എന്നീ സ്ഥാപനത്തിലെ വിദഗ്ധരും അടങ്ങുന്ന അന്വേഷണ സംഘമാണ് ഈ അന്വേഷണമെല്ലാം നടത്തിയിരിക്കുന്നത്. ഇതിൽ NTSB വിമാനം ഡിസൈൻ ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്ത രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ്. അതായത് ബോയിങ് ആണ് വിമാനം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ പ്രതിനിധീകരിച്ചുള്ള ഒരു സംഘടനയാണ് ഈ പറഞ്ഞിരിക്കുന്നത്.
AAIB director ജനറലാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. അപകടം നടന്ന ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ വിമാനത്തിന് മുന്നിലെ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള ക്രാഷ് പ്രൊട്ടക്ഷൻ മോഡ്യൂൾ വിജയകരമായി വീണ്ടെടുത്തതായി വ്യോമയാന മന്ത്രാലയം അറിയിച്ചിരുന്നു. AAIB ലാബിൽ ഇതിൻ്റെ ഡാറ്റ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്തെടുത്ത ഡാറ്റ പുനഃപരിശോധിക്കുന്നതിനായി ഗോൾഡൻ ചേസിസ് എന്നറിയപ്പെടുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് ബ്ലാക്ക് ബോക്സ് ഉപയോഗിച്ചിരുന്നു. ഒരു ബ്ലാക്ക് ബോക്സ് ജൂൺ 13-ന് വിമാനം ഇടിച്ചിറങ്ങിയ കെട്ടിടത്തിന് മുകളിൽ നിന്നും മറ്റൊരെണ്ണം ജൂൺ 16-നുമാണ് കണ്ടെത്തുന്നത്. മുൻകാലങ്ങളിൽ വിമാനത്തിലെ ബ്ലാക്ക് ബോക്സുകൾ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി UK, USA, France, Italy, Canada പോലുള്ള രാജ്യങ്ങളെയാണ് നമ്മൾ ആശ്രയിച്ചിരുന്നത്. എന്നാൽ cockpit voice recorder, flight data records അടക്കമുള്ളവയിലെ വിവരങ്ങൾ ഇപ്പോൾ ദില്ലിയിലെ ലാബിൽ പരിശോധിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ജൂൺ 12-നായിരുന്നു 290ഓളം ആളുകൾ മരിച്ച ഒരു അപകടം നടന്നിരുന്നത്. സ്വാഭാവികമായിട്ടും അപകടം നടന്ന് ഇത്ര ദിവസമായപ്പോഴും ഇതിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് പോലും സമർപ്പിച്ചിരുന്നില്ല എന്നത് വലിയ ചർച്ചയായിരുന്നു. പാർലമെൻറ്റിൽ ഉൾപ്പെടെ പലരും ഈ കാര്യം ഉന്നയിക്കുമൊക്കെ ചെയ്തിരുന്നു. മന്ത്രിമാരുമായിട്ട് വിവിധ സംസ്ഥാനങ്ങളിലെ ആളുകൾ ഉദ്യോഗസ്ഥർ സംസാരിച്ചിരുന്നു. അവിടെയുള്ള MLA-മാർ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. മന്ത്രിതലത്തിൽ മുഖ്യമന്ത്രി തലത്തിലൊക്കെ ഇടപെടലുകൾ പല സംസ്ഥാനങ്ങളും ഈ വിഷയത്തിൽ നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് നാളെ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും. ആദ്യഘട്ടത്തിൽ വന്ന പ്രാഥമിക റിപ്പോർട്ട് എന്ന് പറഞ്ഞ് വന്ന വിവരങ്ങളെല്ലാം തന്നെ രണ്ട് എഞ്ചിനുകൾ തകരാറിലായി, വൈദ്യുതി ബന്ധം തകരാറിലായി തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ അതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു റിപ്പോർട്ടാണ് നാളെ സമർപ്പിക്കുക എന്നാണ് മനസ്സിലാകുന്നത്. അതിൽ പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത് ഇന്ധന വിതരണം ചെയ്യുന്ന സ്വിച്ച്, അതായത് എഞ്ചിനിലേക്ക് ഇന്ധനം സപ്ലൈ ചെയ്യുന്നിടത്തെ സ്വിച്ച് സ്ഥാനചലനം സംഭവിച്ചിട്ടുണ്ട്, അതായത് അത് മാറിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ധന വിതരണം തടസ്സപ്പെടുകയും അതാണ് രണ്ട് എഞ്ചിനും ഒരേ സമയം തകരാറിലാവാൻ, പ്രവർത്തനരഹിതമാകാനുള്ള കാരണം എന്നും പറയുന്നു. പ്രവർത്തനരഹിതം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എഞ്ചിൻ ഇന്ധനം ലഭിക്കാതെ ഓഫായി പോകാനുള്ള സാധ്യതയും അതിൽ പറയേണ്ടി വരും. അപ്പോൾ വലിയ ഒരു അപകടത്തിന് കാരണമായ പ്രധാനപ്പെട്ട കാര്യം ഇതാണ് എന്ന രീതിയിലാണ് നാളെ റിപ്പോർട്ട് സമർപ്പിക്കുക. എഞ്ചിൻ തകരാറിലായി, ഈ പറഞ്ഞ ഇന്ധന വിതരണം തടസ്സപ്പെട്ടു, തുടർന്ന് വൈദ്യുതി ബന്ധം കൂടി വിച്ഛേദിക്കപ്പെട്ടതാണ് ഈ വലിയ അപകടത്തിന് കാരണം എന്നാണ് പറയപ്പെടുന്നത്. നാളെ ഈ റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് തന്നെ സമർപ്പിക്കും. അതിനുശേഷം ഒന്നുകൂടി വിശദമായിട്ട് അന്വേഷണം നടത്തിയിട്ട് ഇത് പരിശോധിക്കേണ്ടി വരും. അത് 3 മാസത്തിനുള്ളിലായിരിക്കും അത്രയും വിശദമായ അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് സമർപ്പിക്കുക. വിവിധ ഏജൻസികളാണ്, ഇന്ത്യയിൽ നിന്നുള്ള ഏജൻസി, അമേരിക്കയിൽ നിന്നുള്ള ഏജൻസി ഉൾപ്പെടെ വിവിധ ഏജൻസികളാണ് ഈ അന്വേഷണമൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നേരത്തെ ബോയിങ് അധികൃതർ തന്നെ ഇന്ത്യയിലെത്തി വിമാനം പരിശോധിച്ചിരുന്നു. പക്ഷേ അവർക്കും അതിൽ കൃത്യമായിട്ട് എന്താണ് കാരണം എന്നത് പരസ്യമായിട്ട് പറയാൻ സാധിച്ചിരുന്നില്ല. ഒരു പക്ഷേ അവരുടെ അന്വേഷണത്തിൽ ആയിരിക്കണം ഈ സ്വിച്ച് സ്ഥാനചലനം സംഭവിച്ച് മാറിക്കിടക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ വിമാനത്തിൻ്റെ നിർമ്മാണത്തിലെ അപാകത ആണ് അപകടത്തിന് കാരണം എന്നത് പറയാൻ സാധിക്കുകയില്ല. വിമാനത്തിൻ്റെ നിർമ്മാണത്തിലെ അപാകതയല്ല ഈ സ്ഥാനചലനം ഉണ്ടാകാൻ കാരണം എന്നാണ് അവർ തന്നെ പറയുന്നത്. കാരണം ഒരു ചെറിയ ഇളക്കം തട്ടിയാലോ ഒരു ചെറിയ തോതിലുള്ള ഷെയ്ക്ക് ഉണ്ടായാലോ ആ സ്വിച്ചുകൾ മാറിപ്പോവുകയില്ല. വലിയ അപകടം അല്ലെങ്കിൽ മനഃപൂർവ്വമോ ആരെങ്കിലും ആ സ്വിച്ച് മാറ്റിയിട്ടാൽ മാത്രമേ അതിൻ്റെ സ്ഥാനചലനം സംഭവിക്കുകയുള്ളൂ. അങ്ങനെയാണ് എങ്കിൽ എഞ്ചിനിലേക്കുള്ള ഈ പറഞ്ഞ സപ്ലൈ, ഇന്ധനത്തിൻ്റെ സപ്ലൈ ഇല്ലാതാകും. അങ്ങനെ വരുമ്പോൾ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം പ്രവർത്തിക്കാതെ വരും. സാധാരണഗതിയിൽ എഞ്ചിനിൽ ഇന്ധനം ലഭിക്കണമല്ലോ, ഇന്ധനം ലഭിക്കാതെ വരുമ്പോൾ എഞ്ചിൻ ഓഫായി പോകും. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യഘട്ടങ്ങളിലെല്ലാം പറഞ്ഞത് രണ്ട് എഞ്ചിനുകളും ഒരേ സമയം തകരാറിലായി എന്ന്. പക്ഷേ അപ്പോഴും എയർ ഇന്ത്യ പറയുന്ന ഒരു ന്യായം, ഞങ്ങൾ എഞ്ചിനെല്ലാം കൃത്യമായിട്ട് സർവീസ് ചെയ്തതാണ്, ഒരു എഞ്ചിൻ കഴിഞ്ഞ വർഷം സർവീസ് ചെയ്തതാണ്, മറ്റൊരു എഞ്ചിൻ ഈ വരുന്ന ഡിസംബറിലാണ് സർവീസ് ഉള്ളത്, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്ന് പറഞ്ഞു. ഇനി കണ്ടെത്തേണ്ടത് ഇതാണ് പ്രധാനമായിട്ടും അപകട കാരണം എങ്കിൽ എങ്ങനെ, ആര്, ഈ രണ്ട് ചോദ്യങ്ങൾക്കാണ് ഇനി ഉത്തരം കണ്ടെത്തേണ്ടത്. ആരെങ്കിലും മനഃപൂർവ്വം അതിൻ്റെ ഇന്ധന വിതരണം തടസ്സപ്പെടുത്തിയതാണോ എന്നുള്ളതാണ്. അപ്പോഴും ഒരു ചോദ്യം നിലനിൽക്കുകയാണ്, ആരെങ്കിലും ഇന്ധന വിതരണം തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ ഫ്ലൈറ്റ് എങ്ങനെയാണ് റൺവേയിൽ കൂടെ റൺ ചെയ്തതും ഇത്ര ഉയരത്തിലേക്ക് പറന്നു പൊങ്ങിയത് എന്നതിനെക്കുറിച്ചും ഒരു അന്വേഷണം വേണ്ടിവരും. ഇനി അതല്ല, കോക്പിറ്റിൽ പൈലറ്റിന് ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനോ അല്ലെങ്കിൽ അബദ്ധവശാൽ പൈലറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ എഞ്ചിനിലേക്കുള്ള ഈ ഇന്ധന വിതരണത്തിൻ്റെ സ്വിച്ച് മാറിക്കിടക്കാൻ പൈലറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കാരണമായിട്ടുണ്ടോ എന്നതുകൂടി പരിശോധിക്കേണ്ടി വരും. ഈ രണ്ട് കാര്യങ്ങൾ കൂടി ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇന്ധന വിതരണം എഞ്ചിനിലേക്ക് തടസ്സപ്പെട്ടതാണ് അപകട കാരണം എന്ന നിഗമനത്തിലേക്ക് കൃത്യമായിട്ടും അന്വേഷണ ഏജൻസി പോകും. നമുക്കെന്തായാലും അതിനുവേണ്ടി കാത്തിരിക്കാം.